മലയാളം നോക്കിയാലോ? മലയാളത്തിൽ പിരിക്കാൻ സാധിക്കാത്ത അക്ഷരങ്ങളെയാണ് വർണ്ണമെന്ന് പറയുന്നത്. പിരിക്കാൻ സാധിക്കാത്ത അക്ഷരങ്ങൾ. ഉദാഹരണത്തിന് പ എന്നാൽ പ പ്ലസ് ആ എന്ന് നമുക്ക് എഴുതാം. ഈ പിരിച്ചെഴുതിയ പേനെയും ആയിനെയും നമുക്ക് പിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ പ, ആ എന്നിവ വർണ്ണങ്ങളാണ്. വർണ്ണമെന്നാൽ ഭാഷയുടെ അടിസ്ഥാന ഘടകത്തെയാണ് വർണ്ണമെന്ന് പറയുക. ഇനി അക്ഷരം. വർണ്ണങ്ങൾ ചേർന്നാണ് അക്ഷരം രൂപം കൊള്ളുന്നത്. അക്ഷരമാണ് ഭാഷയുടെ ഉച്ചാരണക്ഷമമായ അടിസ്ഥാന ഘടകം. ഭാഷയുടെ ഉച്ചാരണക്ഷമമായ അടിസ്ഥാന ഘടകമാണ് അക്ഷരം. ഭാഷയുടെ അടിസ്ഥാന ഘടകം വർണ്ണമാണ് കേട്ടോ. വർണ്ണം ഉച്ചാരണക്ഷമം അല്ല. അക്ഷരങ്ങൾ ചേർന്ന് പദങ്ങളും പദങ്ങൾ ചേർന്ന് വാക്യവും രൂപം കൊള്ളുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് വർണ്ണം എന്താണെന്നാണ് പരിചയപ്പെട്ടത്. അതിനൊരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു. വർണ്ണത്തിൽ ആരൊക്കെ ഉൾപ്പെടും? ചന്ദ്രക്കലയിട്ട വ്യഞ്ജനങ്ങൾ, സ്വരാക്ഷരങ്ങൾ, ചില്ലുകൾ, ഇവയാണ് വർണ്ണങ്ങളിൽ ഉൾപ്പെടുന്നത്. വർണ്ണമെന്നാൽ പിരിക്കാൻ സാധിക്കാത്ത അക്ഷരങ്ങളെയാണ് വർണ്ണമെന്ന് പറയുക. നമുക്ക് എത്ര സ്വരാക്ഷരങ്ങളുണ്ട്? പതിമൂന്ന് സ്വരാക്ഷരങ്ങൾ, മുപ്പത്തിയാറ് വ്യഞ്ജനാക്ഷരങ്ങളുമുണ്ട്. ആകെ നാൽപ്പത്തി ഒൻപത്. ചില്ലുകൾ അഞ്ച്. ഓക്കെ, ഈ നമ്പറുകൾ ഓർത്ത് വയ്ക്കാം കേട്ടോ. സ്വരം പതിമൂന്ന്, വ്യഞ്ജനം മുപ്പത്താറ്, ആകെ നാൽപ്പത്തൊമ്പത്. കൂടാതെ ചില്ലുകൾ അഞ്ചെണ്ണം. ഇനി ചുട്ടെഴുത്ത് എന്താ നോക്കാം. ചുട്ടെഴുത്ത് ചുട്ടെഴുത്തിന് ഉദാഹരണമാണ് ഇത് ചുട്ടെഴുത്താണ് ആ, ഇ, എ എന്ന് പറയുന്നത്. ആ ആ എന്നത് അകലെയുള്ളതിനെ സൂചിപ്പിക്കാനാണ് ആ ഉപയോഗിക്കുന്നത്. ഈ എന്നാൽ അടുത്തുള്ളതിനെ സൂചിപ്പിക്കാൻ. എ എന്നത് ചോദ്യ രൂപത്തിലുള്ളവയെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇത് പ്രീവിയസ് ആണ്, ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോർഷനാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. കാ ഖ ഗ ഘ ങ ചായച്ച് ചായച്ച് ഞാൻ നമുക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ ഈ അക്ഷരങ്ങളെ അതിൻ്റെ ഉച്ചാരണത്തിൻ്റെ ബേസിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ക ച ഡ ത പ ഈ ഒരു പാറ്റേണിന് നമ്മൾ ഖരം എന്നാണ് പറയുന്നത്. ക ച ഡ ത പ എന്താ പറയുന്നത്? ഖരം. അതിന് തൊട്ടടുത്ത് വരുന്ന ഗ ഇച്ഛ ഡ ധ ഫ ഇതിനെയെല്ലാം നമ്മൾ പറയുക അതിഖരം, അതിഖരം. ഇനി അടുത്ത് നമ്മൾ പറയുന്ന ഗ ജ ഡ ദ ബ ഇത് മൃദു എന്നറിയപ്പെടുന്നു. മൃദു. ഗ ജ ഡ ദ ബ.